അരിപ്പൊടി തിളച്ച വെള്ളത്തിൽ നനച്ച് വെച്ചു. പുട്ട് പുഴുങ്ങാൻ. ബനാന ചെറുതായിട്ട് അരിഞ്ഞു. തേങ്ങ ചിരണ്ടി എടുക്കുന്നു. അതിനുശേഷം ബനാന പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ അരിപ്പൊടി കുഴച്ച് നനച്ച് വെച്ചു. പഴം അരിഞ്ഞു വെച്ചു. തേങ്ങ ചിരണ്ടി വെച്ചു. തേങ്ങയിൽ കുറച്ച് അരിപ്പൊടിയിലേക്ക് ഇട്ടിളക്കുന്നു. ഇനി ഇത് പുട്ടുകുറ്റിയിലേക്ക് വാരിയിടുന്നു. അരിപ്പൊടി, പഴം ഓരോന്നോരോ ലെയർ ഇടപെട്ടിടുന്നു. ഇത് പുട്ടുകുറ്റിയിൽ ആവി കയറ്റി പഴം പുട്ടുണ്ടാക്കാം. പഴം ഒരു സ്പൂൺ ഇട്ടു. ഇതിലേക്ക് അരിപ്പൊടി, പുട്ടിന്റെ പൊടി നനച്ചിടുന്നു. മൂന്ന് സ്പൂൺ ഇട്ടു. വീണ്ടും പഴം രണ്ട് സ്പൂൺ പഴം, പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ച് പുട്ട് പുഴുങ്ങാൻ ബാക്കി പുട്ട് ഈ തട്ടിൽ ഒരു ഇല വെച്ചിട്ട് അങ്ങോട്ട് ഇട്ട് ഒറ്റയടിക്ക് പുഴുങ്ങിയെടുക്കാം. പഴമിട്ടു, അരിപ്പൊടി. പെട്ടെന്ന് പുട്ട് പുഴുങ്ങാൻ ഈസി പുട്ട് മേക്കിംഗ്. ബാക്കിയും കൂടി ഇങ്ങനെ ലെയറായിട്ട് one by layer one by one ലെയറായിട്ടിടുന്നു. പുട്ട് ആവി കയറ്റാനായിട്ട് റെഡിയായി. മുകളിലേക്ക് ഇച്ചിരി തേങ്ങ കൂടി ഇടുന്നു. സ്റ്റീം പുട്ടുണ്ടാക്കാനായിട്ട് വെള്ളം വെച്ചു. അതിന്റെ മുകളിലേക്ക് തട്ടെടുത്ത് വെച്ച് മൂടി വെച്ച് ആവി കയറ്റി പുട്ട് കൊടുക്കും. ബനാന പുട്ട് സ്റ്റീംഡ്.
മൂടി വെച്ച് ആവി കയറ്റുന്നു. കുറ്റിയിൽ പുട്ട് ആവി കിട്ടിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നു. പുട്ടിന് ആവി വന്നു, തീ കുറച്ചിടുന്നു. കുറ്റിയിൽ പുട്ടിന് ആവി വന്നു, തീ കുറച്ചു. അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇതൊന്ന് ഇളക്കിയിട്ട് ചോറിന് ഇന്ന് ഇലത്തോരനുണ്ട്, ചേമ്പിലത്തോരൻ. പിന്നെ പരിപ്പ് ചാറുണ്ടാക്കാൻ പരിപ്പുള്ളതിട്ടു മൂന്ന് കഷ്ണം പിലോപ്പി ഞാൻ വറുക്കാൻ വെച്ചു. ഇല തോരൻ വെക്കാം, ഉള്ളിമുളക്, തേങ്ങ, പരിപ്പ് ചാറ് വെക്കാൻ മുളക്, തേങ്ങ, ജീരകം ഇതൊക്കെ അരച്ചെടുക്കുന്നു. അപ്പോൾ ഇന്നത്തെ കറിയുടെ വിഭവങ്ങൾ. എന്റെ ആവി മുകളിൽ വന്നു, ഒന്ന് ഇളക്കിയിടുന്നു. കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് വേവിച്ച് പുഴുങ്ങി പരിപ്പ് കറി ഉണ്ടാക്കാം. ഇതിൽ ഒക്കെ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നു. പരിപ്പ് ചാറ് വെക്കാൻ തേങ്ങ, ജീരകം, പച്ചമുളക് ഇതൊക്കെ അരച്ചെടുക്കുന്നു. അഞ്ച് പത്ത് മിനിറ്റായി ആവി വന്നുകൊണ്ടിരിക്കുന്നു. തീ കെടുത്തുക, പുട്ട് റെഡി. ഇല തോരൻ വെക്കാനുള്ള ഇല അരിഞ്ഞ് ഉള്ളിമുളക് തേങ്ങ ചിരണ്ടിയിട്ട് തോരൻ റെഡിയാക്കാം. പരിപ്പിനാവശ്യമായ ഉപ്പുകൂടിയിട്ട് വെള്ളമൊഴിച്ച് തേങ്ങയൊക്കെ അരച്ചെടുക്കും. പിന്നുള്ള അരപ്പ് റെഡി. രണ്ടാമത്തെ വിസിലടിച്ച് തീ എടുത്ത് കുറ്റിയിൽ വെച്ച പുട്ട് റെഡി. പാത്രത്തിൽ പുഴുങ്ങാൻ മുട്ട പുട്ട് റെഡി, ബനാന പുട്ട്. പരിപ്പ് കറിയുടെ കൂടെ ഒരു പപ്പടവും ആകാമെന്ന് വിചാരിച്ചു. പപ്പടം കാച്ചാനായിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചു. പരിപ്പും പപ്പടവും ചോറിന് കൂട്ടാനുള്ള.
പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ കടുക് വറുത്ത് പരിപ്പിന് സബോള ഉള്ളിയൊക്കെ കടുക് വറുത്തിടാം. ചേമ്പില തോരൻ വെക്കാനായിട്ട് കടുക് വറുത്ത് ഉള്ളി നന്നായിട്ട് മൂപ്പിക്കുന്നു. കുറച്ച് കറിവേപ്പില, തേങ്ങ ചുരണ്ടി വെച്ചു, മുളകിട്ടു, ഇലയിട്ട് വേവിക്കാം. തോരന് ആവി വന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ഇല വേവിക്കാൻ വെച്ച കുക്കറിന് ചൂടാറി തുറന്നിട്ട് അരപ്പ് ചേർക്കാം. ഒന്ന് ഉടച്ചു, ഇനി വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് അരപ്പ് ചേർക്കുന്നു. കുറച്ച് പരിപ്പ് പുഴുങ്ങി ഇതിലേക്ക് ഇട്ടു, ഇലയിലേക്ക് ഇട്ടു. തേങ്ങ ചേർത്ത് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. ഇലയും പരിപ്പും കൂടെ തോരൻ വയ്ക്കുക. പരിപ്പ് ചേർത്ത ഇലത്തോരൻ, ചീരയില തോരൻ. ഇരുപത്തി മൂന്ന് രണ്ട് മറക്കാൻ വെച്ചു. പരിപ്പിലേക്ക് അരപ്പ് ചേർക്കുന്നു. പരിപ്പിൽ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഇങ്ങനെ തിളപ്പിക്കുന്നു. വറുക്കാൻ വെച്ച് മൂത്തുകൊണ്ടിരിക്കണം. ഒന്ന് മറിച്ചിട്ട് ഉപ്പിട്ട് പരിപ്പിന് കടുക് വറുത്ത് പരിപ്പ് അരപ്പ് ചേർത്ത് ഇളക്കി വറുത്തോണ്ടിരിക്കുന്നു. പരിപ്പ് നല്ല കടുക് വറുക്കാൻ വറുത്തിട്ട് വെച്ച് മൂപ്പിക്കുക. പരിപ്പ് കറി തിളച്ചു. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം.